ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി കായ്ക്കുളം ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു കായംകുളം ഇന്ന് ഹോമിയോ ആശുപത്രി മികവിന്റെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട് പക്ഷെ കെട്ടിടത്തിന്റെ ഒക്കെ ചില അല്പ ഉറവുകളുണ്ട് അതെല്ലാം തന്നെ മെയിൻറ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മുടെ പിന്നെ സൂപ്രണ്ട് ആയാലും ഇവരെല്ലാവരും തന്നെ നല്ലൊരു ഒരു പരിശ്രമത്തിലാണ് എനിക്കൊരു സ്വയം തരാത്ത ഒറ്റ ഡോക്ടറേ ഉള്ളൂ പക്ഷെ ശകരവും സ്വയം തരില്ല അത് വേണോ ഇത് വേണോ അങ്ങനെ ചെയ്യണം ഇങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പക്ഷെ അവരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഇഷ്ടവും കാരണം ആവശ്യങ്ങൾ എപ്പോഴും നമ്മളോട് പറയും നമ്മൾ ചിലപ്പോൾ ഒരാവശ്യം നമ്മൾ അങ്ങ് മറന്നുപോകും പക്ഷെ ആവശ്യക്കാരനെ അവിചിത് ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെ ആവശ്യക്കാർ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിന് കുറച്ചുകൂടെ നമ്മൾ പിന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും അപ്പൊ തീർച്ചയായിട്ടും ആ നിലയിലേക്ക് നമ്മുടെ സീബ അപ്പോൾ അതിനുവേണ്ടി നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട് എപ്പോഴും എനിക്ക് സ്വയം തരാതെ വിളിക്കുന്നത് എവിടെ പോയാലും സോ ചെയർപേഴ്സണെ അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പക്ഷേ എനിക്ക് ഏറെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട് കാരണം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഇതൊക്കെ ചെയ്തു വരുത്തുള്ളൂ തീർച്ചയായിട്ടും അവിടെ മെയിൻ്റനൻസിന് വേണ്ടിയുള്ള പൈസ ഫണ്ട് വെച്ചിട്ടുണ്ട് ഈ പ്രാവശ്യമെങ്കിലും ആ ഫണ്ട് ചെലവഴിക്കാനുള്ള സംവിധാനം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ സംവിധാനം ചെയ്തു തരും പക്ഷെ അതിൻ്റെ കൂടെ നിന്നത് ചെയ്യിക്കാനുള്ള ഇല്ലേ ജെ ചെയ്യിക്കാനുള്ള ഒരു എന്താന്ന് ചെയ്യണം തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രാവശ്യമെങ്കിലും നമ്മുടെ ഹോമിയോ ആസ്പത്രി ചെയ്യണം അവിടെ പിന്നെ ഒ പി ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആ കെട്ടിടത്തിൽ അടിയന്തരമായിട്ട് തന്നെ ആ അവിടെ ചെയ്യുന്നുണ്ട് പക്ഷേ എന്നും നമുക്ക് വാടക എടുത്തോണ്ട് ആ പാടകത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല അഡ്വക്കേറ്റ് ഫർസാന ഹബീബ് അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർമാൻ ജെ ആദർശ് മുഖ്യപ്രഭാഷണം നടത്തി ഷാജഹാൻ ഷാജഹാൻ ഷൈനി ഭദ്രൻ ഹബീബ് കുഞ്ഞ സൈഫ് എന്നിവർ പങ്കെടുത്തു ഡോക്ടർ അഖിലയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും ക്ലാസും നടത്തി മെഡിക്കൽ ക്യാമ്പിനായി ഡോക്ടർ സീബ മേരി ഫെർണാണ്ടസ് ഡോക്ടർ നീതു ഡോക്ടർ അഖില ഡോക്ടർ രമ്യ ഡോക്ടർ ജയശ്രീ ഡോക്ടർ ആനി ഡോക്ടർ അജിത്ത ഷഹാന അനിസി നീതു സ്വാതി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കായംകുളം